ഇക്കഴിഞ്ഞ ദിവസം മുഴുവനും അഴിയെണ്ണിയിട്ടും ചെകുത്താൻ യൂട്യൂബർ പഠിച്ചിട്ടില്ല. ദേ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയിട്ടും നടൻ മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞ അഭിപ്രായങ്ങളിൽ താൻ ഉറച്ചു നിൽക്കുന്നു എന്നാണ് ചെകുത്താന്റെ വാക്കുകൾ. ഇക്കഴിഞ്ഞ ദിവസമാണ് വയനാട് ദുരന്തഭൂമി സന്ദർശിച്ച നടൻ മോഹൻലാലിനെ ചെകുത്താൻ യൂട്യൂബർ അജു അലക്സ് തന്റെ യൂട്യൂബ് ചാനൽ വഴി ചൊറിഞ്ഞുകൂട്ടിയത് കാരണം അറസ്റ്റിലായത്. ഇതിന് പിന്നാലെ ഇദ്ദേഹം ഇപ്പോൾ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയപ്പോൾ പറയുകയാണ് താൻ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന്. നമുക്കറിയാം, രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടെ മോഹൻലാൽ വയനാട്ടിലെ ദുരന്ത മേഖലയിൽ പോയതാണ് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഈ സംഭവത്തെക്കുറിച്ച് ഇദ്ദേഹം ഇപ്പോൾ പറയുന്നത് മോഹൻലാലിന്റെ ആ ഒരു സന്ദർശനം ശരിയായില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും ചെകുത്താൻ പറയുന്നത്. അതായത് താൻ മോഹൻലാലിനെതിരെ ഉപയോഗിച്ച വാക്കുകൾ ശരിയായില്ലെന്നും ജാമ്യത്തിൽ ഇറങ്ങിയതിന് ശേഷം അജു അലക്സ് പ്രതികരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് നടൻ മോഹൻലാലിനെതിരെ അധിക്ഷേപം നടത്തിയ സംഭവത്തിൽ അജു അലക്സിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പിന്നീട് ജാമ്യത്തിൽ വിടുകയായിരുന്നു. ഇതിനുശേഷമാണ് തന്റെ നിലപാടുകളിൽ താൻ ഉറച്ചു നിൽക്കുന്നു എന്ന് തന്നെ അജു അലക്സ് പറയുന്നത്. ചെകുത്താൻ പേജുകളിലടക്കം ഇനിയും അഭിപ്രായങ്ങൾ തുറന്നു പറയും. കേരളത്തിൽ ഒരുപാട് പേർക്ക് മോഹൻലാൽ വയനാട്ടിൽ പോയതിനെക്കുറിച്ച് ഇതേ അഭിപ്രായമുണ്ടെന്നാണ് അജു അലക്സ് അവകാശപ്പെടുന്നത്. എന്നാൽ താൻ ഉപയോഗിച്ച വാക്കുകൾ ശരിയായിരുന്നില്ല, ഉപയോഗിച്ച വാക്കുകൾ ശരിയായില്ലെങ്കിലും പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു. മോഹൻലാലിനെതിരെ സൈന്യത്തിന് തന്നെ പരാതി നൽകുമെന്നും ചെകുത്താൻ അജു അലക്സ് പറയുകയാണ്. ദുരന്ത മുഖത്ത് പരിശീലനം കിട്ടിയ ആളുകളുടെ സാന്നിധ്യമാണ് അപ്പോൾ അവിടെ വേണ്ടത്. ജീവൻ രക്ഷിക്കാനുള്ള മിലിറ്ററിയുടെ വിലപ്പെട്ട സമയമാണ് അത്രയും നേരം പോയത്. സൈന്യത്തിന്റെ വിലപ്പെട്ട സമയം മോഹൻലാൽ കളഞ്ഞു. പോലീസ് പറഞ്ഞിട്ടാണ് വീഡിയോ നീക്കം ചെയ്തതെന്നും അജു അലക്സ് പറയുകയാണ്. ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥനാണ് വന്നിരുന്നതെങ്കിൽ അത്രയും അധികം ആളുകൾ അവിടെ എത്തില്ലായിരുന്നു. ഇത് സെലിബ്രിറ്റി ആയതുകൊണ്ടാണ് ആളുകൾ കൂടുകയും സെൽഫി എടുക്കുകയും ചെയ്തത്. മാത്രമല്ല, ഇത്തരത്തിൽ എടുത്ത ചിത്രങ്ങൾ മോഹൻലാലിന്റെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല. പോലീസ് കേസെടുത്തതിന് പിന്നാലെ ഞാൻ ഒളിവിലാണെന്നൊക്കെ പ്രചരിപ്പിച്ചു. സ്റ്റേഷനിലെത്താൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പോയപ്പോഴാണ് തുടർ നടപടിയുണ്ടായത്. അഴിക്കുള്ളിലായതുപോലെയുള്ള ചിത്രങ്ങളൊക്കെയാണ് പ്രചരിപ്പിച്ചത്. താൻ സ്റ്റേഷനിലെത്തിയതിനു ശേഷം പിന്നീട് പല കാര്യങ്ങളും പ്രചരിച്ചുവെന്നും അജു അലക്സ് പറയുകയാണ്. ഇന്നലെ രാത്രിയോടെയാണ് തിരുവല്ല പോലീസ് അജുവിനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുന്നത്. നേരത്തെ യൂട്യൂബറുടെ കൊച്ചി ഇടപ്പള്ളിയിലെ താമസ സ്ഥലത്ത് നിന്ന് കമ്പ്യൂട്ടർ അടക്കം എല്ലാ ഉപകരണങ്ങളും പോലീസ് പിടിച്ചെടുത്തിരുന്നു. താരസംഘടനയായ അമ്മ ജനറൽ സെക്രട്ടറി നടൻ സിദ്ദിഖിന്റെ പരാതിയിന്മേലാണ് മോഹൻലാലിനെ അപമാനിച്ചതിന് ചെകുത്താൻ യൂട്യൂബർ അജുവിനെതിരെ കേസെടുത്തത്. കേസ് എടുത്തതിന് പിന്നാലെ ഇയാൾ ഒളിവിലായിരുന്നു എന്നാണ് വിവരങ്ങൾ. ചെകുത്താൻ എന്ന പേരിൽ യൂട്യൂബിലും ഫേസ്ബുക്കിലും റിയാക്ഷൻ വീഡിയോകൾ ചെയ്യുന്ന തിരുവല്ല മഞ്ഞാടി സ്വദേശി അജു അലക്സിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വയനാട്ടിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട നടൻ മോഹൻലാലിനെതിരെ മോശമായ പരാമർശങ്ങൾ നടത്തിയതിനെതിരെയായിരുന്നു നടപടിയും. ഭാരതീയ ന്യായ സംഹിത നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, ഇരുന്നൂറ്റി മുപ്പത്തിയാറ് ബി, കേരള പോലീസ് ആക്ട് രണ്ടായിരത്തി പതിനൊന്ന് നൂറ്റി ഇരുപത് വകുപ്പുകൾ പ്രകാരമാണ് അജു അലക്സിനെതിരായ കേസ്. മോഹൻലാലിന്റെ ആരാധകരിൽ വിദ്വേഷമുളവാക്കുന്ന രീതിയിലാണ് അജു അലക്സിന്റെ പരാമർശമെന്നായിരുന്നു Thiruvalla police register ചെയ്ത എഫ്ഐആറിൽ ചൂണ്ടിക്കാട്ടുന്നത്. നിരൂപണം എന്ന പേരിൽ സിനിമാ പ്രവർത്തകരെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന യൂട്യൂബർമാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും ഇപ്പോൾ താരസംഘടനയും അറിയിച്ചിരിക്കുന്നു. മോഹൻലാലിനെതിരെ പരാമർശങ്ങളുടെ പേരിൽ വ്ളോഗർ അകത്തായതിന് പിന്നാലെ അഭിനേതാക്കളെ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിക്കുന്നവർക്കെതിരെയും നിയമ നടപടികൾ ശക്തമാക്കാനാണ് ഇപ്പോൾ താരസംഘടനയായ അമ്മ തീരുമാനിച്ചിരിക്കുന്നത്. News desk Karma News.